പുറംമോടിയിലുള്ള നവീകരണം പൂർത്തിയാക്കിയാലും കലൂർ സ്റ്റേഡിയത്തിന് ഫിഫ മാനദണ്ഡങ്ങൾ പാലിക്കാനാകില്ല. കാലപ്പഴക്കത്തിൽ പലയിടത്തും കോൺക്രീറ്റുകൾ അടർന്നു വീണിട്ടുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂ സംവിധാനങ്ങളിലും പോരായ്മകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പരിശോധനയിലും സ്റ്റേഡിയത്തിൻ്റെ സ്ഥിതി തൃപ്തികരമായിരുന്നില്ല.
P W D, police, fire force, G C D വിഭാഗങ്ങൾ സംയുക്തമായായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ മേൽക്കൂരയ്ക്കും ഉറപ്പിച്ച ബീമുകൾക്കും ബലക്ഷയം കണ്ടെത്തിയിരുന്നു. സ്റ്റേഡിയത്തിൽ മുപ്പതിനായിരം പേർക്ക് മാത്രമേ പ്രവേശനം അനുവദിക്കാവൂ എന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇവിടെയാണ് അൻപതിനായിരം ടിക്കറ്റുകൾ വിൽക്കാൻ സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ പദ്ധതിയിട്ടത്. സ്റ്റേഡിയത്തിന്റെ സുരക്ഷയാണ് ഫിഫ മാനദണ്ഡം മറികടക്കാനുള്ള പ്രധാന തടസ്സമാവുക. സ്റ്റേഡിയത്തിന് ചുറ്റുമുയർത്തുന്ന മതിലുകൾ തിങ്ങി നിറഞ്ഞ് ജനം ഇരമ്പിയെത്തുന്ന മത്സരങ്ങളിൽ രക്ഷാപ്രവർത്തന മുൻകരുതലുകൾക്ക് ഉൾപ്പെടെ തടസ്സമുണ്ടാക്കാം. കലൂർ സ്റ്റേഡിയത്തിലെ കഫേയിലുണ്ടായ ഒരാളുടെ മരണത്തിനിടയാക്കിയ സ്റ്റീമർ പൊട്ടിത്തെറിയും സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്ത് ബലക്ഷയമുണ്ടാക്കിയെന്ന ആശങ്ക ഉയർത്തിയിരുന്നു. സുരക്ഷയേക്കാൾ പുറമോടിക്ക് പ്രാമുഖ്യം നൽകി ചെയറുകൾ മാറ്റുന്നതടക്കമുള്ള ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്. സ്റ്റേഡിയത്തിന്റെ പല ഭാഗത്തും കോൺക്രീറ്റുകൾ അടർന്നു വീണത് ഇപ്പോഴും കാണാം. ജനം, കൊച്ചി.